ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ദാൽ ഫ്രൈ ആണ്. ചെറുപയർ പരിപ്പ് വെച്ച് ഒരു ദാൽ ഫ്രൈ. അപ്പം ഞാനൊരു പാന് ഒരു ചെരുവ അടുപ്പിൽ വെച്ചു. അത് ചൂടായി അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 4 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇത് നമുക്ക് ചൂടാകുന്ന വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നു. ഞാൻ അതിലേക്ക് 1 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും 1 സ്പൂണ് ഇഞ്ചി, 1 സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 4 പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ബ്രൗൺ കളറായി വന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 4 സവോള ചോപ്പ് ചെയ്തരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവോള ഏറെക്കുറെ റെഡിയായി വന്നു. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ 2 തക്കാളി ചോപ്പ് ചെയ്തരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവോള ഏറെക്കുറെ വാടി വരുന്നു. ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ സവോളയെല്ലാം റെഡിയായി വന്നു. ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി 1 സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര സ്പൂൺ ജീരകപ്പൊടി. നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വന്നു. ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി. ഞാനിതിലേക്ക് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുകയാണ്, അത് ഒഴിച്ച് കൊടുക്കുകയാണ്. പരിപ്പ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3/4 കിലോ പരിപ്പാണ്. അതാണ് ഇതിലേക്ക് വേവിച്ച് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ദാൽ റെഡിയായി. ഞാനിതിലേക്ക് ഒരല്പം ജീരകപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.